ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കൈത്താക്കാലത്ത് തിരുസഭാ മാതാവ് ഫലങ്ങൾ കൊയ്തെടുക്കുന്ന സമയമാണല്ലോ. ഇതാ ഇന്നിവിടെ അത്തിമരത്തിൽ ഫലം തേടി വന്നിട്ട് നിരാശനാകുന്ന ഈശോയുടെ വാക്കുകളും പ്രവൃത്തിയുമാണ് നാം കാണുന്നത്. മാമോദീസായിൽ പരിശുദ്ധ തൃത്വം വന്ന് വാസമുറച്ചിരി ഉറപ്പിച്ചിരിക്കുന്ന സഭാമക്കൾ എല്ലാ കാലത്തും ഈ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ പ്രത്യേകം അഭിഷേകം ചെയ്ത് മാറ്റി നിർത്തിയവരാണ്. തിരുസഭാ മാതാവ് എപ്പോൾ വന്ന് നോക്കിയാലും തൻ്റെ മക്കൾ ഫലം നൽകുവാൻ ബാധ്യസ്ഥരാണ്. ചുറ്റുമുള്ളവരിൽ നിന്ന് നമ്മുടെ നേരെ അശുദ്ധമായ ഫലങ്ങൾ ഉളവാകുന്നത് തന്നെ നമുക്ക് നല്ല ഫലങ്ങളിൽ വളരാനും അത് പുറപ്പെടുവിക്കുവാനുമുള്ള വേദിയാണെന്ന് മുൻ ദിനങ്ങളിൽ നാം കണ്ടു കഴിഞ്ഞു. മക്കൾക്ക് ലഭിച്ചിരിക്കുന്ന അഭിഷേകത്തിൽ ദുരാശ മൂലം എന്തെങ്കിലും മങ്ങലേറ്റാലും നമ്മുടെ സഭയായ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നാൽ മതി. അവിടെ പുത്രൻ നേടിത്തന്ന കൃപയുടെ അഭിഷേകത്തിന്റെ ഭണ്ഡാഗാരമുണ്ട്. കൂടെ കൂടെയുള്ള കുമ്പസാരം, വിശുദ്ധ കുർബാനയുടെ സ്വീകരണം, പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം വഴിയെല്ലാം നഷ്ടപ്പെട്ട അഭിഷേകം മുഴുവൻ തിരികെയെടുക്കാം. അത് മംഗളവാർത്ത മുതൽ പള്ളിക്കൂദാശക്കാലം വരെ ഏത് സമയത്തുമാകാം. എങ്കിലും പന്തക്കുസ്തായിൽ എല്ലാ മക്കൾക്കുമായി ആ അഭിഷേകം നിറച്ചു തരാനും ഈ അമ്മ തയ്യാറാണ്. തിരുസഭയോട് ചേർന്ന് നിന്ന് അവൾ സൗജന്യമായി നൽകുന്ന എല്ലാ അവസരങ്ങളെയും വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തി നമ്മുടെ വ്യക്തിജീവിതങ്ങളെ സംയുക്തമാക്കി അവൾക്ക് സമർപ്പിക്കാം. അങ്ങനെ അവൾ വരുമ്പോഴെല്ലാം ഫലങ്ങളിൽ നമ്മൾ തഴച്ചു വളരട്ടെ. ആ ഫലങ്ങളിൽ നിന്ന് വേണം മറ്റു ജനതകളും തങ്ങളുടെ വിശപ്പടക്കാൻ. വിശ്വാസത്തോടെ ചോദിക്കുന്നതെല്ലാം ലഭിക്കുമെന്ന് പറഞ്ഞവനോട് നമുക്കിന്ന് ചോദിക്കാം, ഈശോയെ, ഈ ഫലങ്ങളിൽ എന്നെ വളർത്തണമേ. അങ്ങനെ അമ്മയ്ക്കടുത്ത മകനും മകളുമാക്കി എന്നെ മാറ്റണമേ. ആമേൻ.